ശാന്തപുരം ബിരുദദാന സമ്മേളനത്തിന് ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഉണ്ടാവും. വൈകുന്നേരം ആറ് മുപ്പതിന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. പുതിയ ലോകക്രമം വരുന്നു എന്നുള്ളതാണത്. അത് ലോകത്ത് പുതുതായി രൂപപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ നിലവിലുള്ള ലോകക്രമത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ടോ എന്ന് ആരായുന്ന വളരെ പ്രസക്തമായ ഒരു ചർച്ചയാണത്. ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ സെക്രട്ടറി ജനറൽ ടി ആരിഫ് അലി ഉദ്ഘാടനം ചെയ്യുന്ന പ്രസ്തുത സെഷനിൽ മാധ്യമ മീഡിയ വൺ എഡിറ്റർ ഒ അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ പ്രസിദ്ധ എഴുത്തുകാരൻ V A Kabeer, media one manager.
അറുന്നൂറോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ബിരുദങ്ങൾ ഏറ്റുവാങ്ങും. ഡിസംബർ മുപ്പതിന് രാവിലെ ഒൻപതിന് ഉന്നത വിദ്യാഭ്യാസവും ന്യൂനപക്ഷവും ശാക്തീകരണം എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. ശ്രീനാരായണ ഗുരു open university vice chancellor doctor Mubarak Pasha ഉദ്ഘാടനം ചെയ്യും. അൽജാമിയ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിൽ ചെയർമാൻ ഡോക്ടർ കൂട്ടിൽ മുഹമ്മദ് അലി അധ്യക്ഷനായിരിക്കും. വൈകിട്ട് നാല് മുപ്പതിൽ കൾച്ചറൽ കാർണിവൽ അരങ്ങേറും. വൈകിട്ട് ആറ് മുപ്പതിൽ പുതിയ ലോകക്രമം വരുന്നു എന്ന വിഷയത്തിൽ ഇന്റലക്ച്വൽ സമ്മിറ്റ് നടക്കും. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള സെക്രട്ടറി ടി ആരിഫ് അലി ഉദ്ഘാടനം ചെയ്യും. ഇത്തിഹാദുൽ ഉലമ കേരള വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഇല്യാസ് മൗലവി അധ്യക്ഷനായിരിക്കും. വൈകിട്ട് ആറ് മുപ്പതിൽ ഉറുദു കോൺഫറൻസും നടക്കും. ഞായറാഴ്ച രാവിലെ പത്തിന് പ്രശസ്തർ പങ്കെടുക്കുന്ന അൽജാമിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടെ പരിപാടികൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ നടക്കുന്ന ലീഡേഴ്സ് കേരളത്തിനകത്തും പുറത്തുമുള്ള മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ബിരുദദാന സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ക്യാമ്പസ് മൈതാനത്ത് നടക്കും. കേരള കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ അമീർ സെയ്ദ് സർവത്തുള്ള ഹുസൈനി, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ മുജീബ് റഹ്മാൻ, എം എൽ എമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, P Abdul Hameed, Norka Roots vice chairman P Sreeramakrishnan, മുൻ M L A V Sasikumar, advocate Tamanna Sultana എന്നിവരും സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ അൽജാമിയ ഭാരവാഹികളായ ഡോക്ടർ അബ്ദുൽ സലാം അഹമ്മദ്, എ ടി ഷറഫുദ്ദീൻ, മൂസക്കുട്ടി വെട്ടേക്കാട്ടിരി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.